PP James, good morning.
Good morning SKN. Hi.
പറയൂ ജെയിംസ്, എന്തൊക്കെയാ വിശദാംശങ്ങൾ? നമ്മൾ പശ്ചിമേഷ്യയിലേക്ക് തന്നെ ആദ്യം.
SKN, Israel Hamas യുദ്ധം കൂടുതൽ രൂക്ഷമായി തുടരുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിന് ഉള്ളിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഗസയിൽ നിന്ന് വരുന്നത്. പ്രത്യേകിച്ച് ഗസയുടെ ഈജിപ്ഷ്യൻ അതിർത്തിയായിട്ടുള്ള റഫയുടെ അടുത്ത് വരെ എത്തി UN secretary general Antonio Guterres. അദ്ദേഹം അവിടെ എത്തിയെന്ന് മാത്രമല്ല, വളരെ ശക്തമായ ഭാഷയിൽ ഇസ്രായേലിനെ വിമർശിച്ചിട്ടുണ്ട്. 7000 ട്രക്ക് ആണ് ഭക്ഷ്യവസ്തുക്കൾ തടഞ്ഞിട്ടിരിക്കുന്നത്. ഇത് എന്ത് വില കൊടുത്തും ഇത് കടത്തിവിടണം. പ്രത്യേകിച്ച് ഇസ്രായേൽ ഇതിനെ നിഷേധിക്കുകയായിരുന്നു. പക്ഷേ ഈജിപ്ഷ്യൻ അതിർത്തിയിലെ റഫയുടെ ഭാഗത്തെത്തി അദ്ദേഹം തന്നെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു, ഇത്രയധികം ട്രക്കുകൾ ഭക്ഷ്യധാന്യങ്ങളുമായി തടഞ്ഞിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗസയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ പട്ടിണിയിലാണ്, പട്ടിണി മരണങ്ങൾ നടക്കുകയാണ്. ഒരുപക്ഷെ 1905 ഒരു ബംഗാൾ ക്ഷാമത്തെക്കുറിച്ച് നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട് SKN. അതിലെ ബ്രിട്ടീഷ് കപ്പലുകൾ കൽക്കത്തയുടെ തുറമുഖത്ത് കിടക്കുമ്പോൾ തന്നെ ബംഗാളിൽ ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ കപ്പലുകൾ, ഭക്ഷ്യധാന്യങ്ങളുടെ കപ്പലുകൾ തിരിച്ചു കൊണ്ടുപോകാനാണ് അന്ന് വിൻസ്റ്റൺ ചർച്ചിൽ ആവശ്യപ്പെട്ടത്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു. ഏതാണ്ട് സമാനമായ അവസ്ഥയാണ്. ജനങ്ങളെ സഹായിക്കാൻ 7000 ട്രക്ക് റെഡിയായി നിൽക്കുന്നു, പക്ഷേ ഇവിടെ പട്ടിണി കൊണ്ട് മറുഭാഗത്ത് ആൾക്കാർ മരിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതിനിടയിൽ ഒരുപാട് സംഭവവാസങ്ങൾ ചെങ്കടലിൽ നടക്കുന്നുണ്ട്. ഇതാദ്യമായി ചെങ്കടലിൽ ചൈനയുടെ യുദ്ധക്കപ്പൽ, ചരക്ക് കപ്പൽ ആക്രമിച്ചിരിക്കുന്നു ഹൂതികൾ. സാധാരണ ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകൾ ആക്രമിക്കേണ്ട എന്നാണ് ഹൂതികളുടെ തീരുമാനമായിരുന്നത്. അത് ലംഘിച്ചുകൊണ്ട് തന്നെ ചൈനീസ് കപ്പൽ ആക്രമിച്ചിരിക്കുന്നു. എന്തായാലും ചൈനയുടെ കപ്പൽ ആക്രമിച്ചതിന് തിരിച്ചടി ചൈനയല്ല കൊടുത്തിരിക്കുന്നത്, അമേരിക്കയാണ്. അതും വിചിത്രമാണ്. അമേരിക്ക ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ച് 6 ഡ്രോണുകൾ തകർത്തു, ഹൂതി കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി എന്ന വാർത്ത വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെബനനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. മരണസംഖ്യ 32,300 കടന്നിരിക്കുന്നു. അതിൽ നേരത്തെ പറഞ്ഞ പോലെ 23,000 സ്ത്രീകളും കുട്ടികളുമാണ് എന്ന വാർത്ത കൂടി വരുന്നു SKN. അപ്പോൾ പ്രത്യേകിച്ച് ഇത് വെടിനിർത്തലിനുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് UN secretary general. പക്ഷെ ഒരു തരത്തിൽ അത് കേൾക്കുന്ന ലക്ഷണമില്ല. ഇസ്രായേലിലും വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നു. ഇതുവരെ 130-ലേറെ ബന്ദികളെ, ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ടെല്ലവീവിലും ഇസ്രായേലിലെ കേന്ദ്രങ്ങളിലും വല്ലാത്ത രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ, ആയിരങ്ങൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട് SKN.
Okay, thank you PP James. James, Russian അധിനിവേശ ക്രിമിയയിൽ ശരിക്കും രണ്ട് റഷ്യൻ യുദ്ധക്കപ്പലുകൾ യുക്രൈൻ മുക്കിക്കളഞ്ഞു എന്ന രീതിയിൽ വാർത്ത വരുന്നു. യുക്രൈൻ ഒരല്പം മുന്നിലാണോ ഈ കാര്യത്തിൽ?
SKN, കരയുദ്ധത്തിൽ റഷ്യ തന്നെയാണ് ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. കിഴക്കൻ ഉക്രൈനിലും അതുപോലെ തെക്കൻ ഉക്രൈനിലൊക്കെ ചില ഗ്രാമങ്ങൾ പിടിച്ചടക്കി റഷ്യ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ നാവികസേന, വലിയ നാവികസേനയുള്ള റഷ്യക്ക് അവരുടെ ബ്ലാക്ക് സീ ഫ്ലീറ്റ്, കരിങ്കടൽ ഫ്ലീറ്റിന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. SKN ഓർക്കുന്നുണ്ടാവും, യുദ്ധം തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മോസ്കോ എന്ന യുദ്ധക്കപ്പൽ, ഫ്ലാഗ്ഷിപ്പ് റഷ്യയുടെ മുക്കിക്കളഞ്ഞു ഉക്രൈൻ. പിന്നീട് പല കപ്പലുകൾ മുക്കി. പക്ഷേ ഇത് രണ്ട് യുദ്ധക്കപ്പലുകൾ ഒരേ സമയം തകർത്ത് കളയുന്നത്, ഡ്രോണുകളും മിസൈലുകളും അയച്ച് തകർത്ത് കളയുന്നത് ഇതാദ്യമാണ്. എന്തായാലും റഷ്യയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തതാണ്. പ്രത്യേകിച്ച് ഒരു ഭീകരാക്രമണം നടന്ന് റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലെ ക്രോക്കോ സിറ്റി ഹാളിൽ ഇപ്പോഴും മരണസംഖ്യ കൃത്യമായിട്ട് തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. 4 ഭീകരന്മാരെ കോടതി 2 മാസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. ആ ബഹളങ്ങൾക്ക് നടുവിലാണ് ഇപ്പോൾ റഷ്യക്ക് ഉക്രൈൻ്റെ ഭാഗത്ത് നിന്നൊരു തിരിച്ചടി വന്നിരിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ട് വെറുതെ ഇരുന്നില്ല. റഷ്യ വലിയ രീതിയിൽ ക്ഷുഭിതരാണ്. അവര് ഉക്രൈൻ്റെ നഗരങ്ങളിലേക്ക് ആക്രമണം തുടങ്ങിയിരിക്കുന്നു. കീവ് തലസ്ഥാന നഗരിയിൽ അവർ മിസൈലും ഡ്രോണുകളും അയച്ചു. ഒരുപാട് കെട്ടിടങ്ങൾ തകർത്തിട്ടുണ്ട്. അവരുടെ വൈദ്യുത കേന്ദ്രങ്ങളിൽ സംപ്രേഷണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ലിവ്, അത് SKN നമുക്കറിയുന്ന പോലെ പടിഞ്ഞാറൻ ഉക്രൈനിലാണ്. നമ്മുടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൂടുതലും ലിവിലും പടിഞ്ഞാറൻ നഗരങ്ങളിലൊക്കെ എത്തിയിട്ടാണ് യുക്രൈനിൽ നിന്ന് രക്ഷപ്പെട്ടത്. 22,000 പേര് രക്ഷപ്പെട്ടു വന്നത് പോളണ്ട് വഴിയും ഹംഗറി വഴിയൊക്കെയാണ്. അവിടെ സാധാരണ ആക്രമണം നടക്കാറില്ല. പക്ഷേ ലീവിലേക്ക് മിസൈൽ അയച്ചിരിക്കുന്നു റഷ്യ. അതുകൊണ്ട് തന്നെ ഈ റഷ്യൻ ആക്രമണം അവരെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തര തലത്തിൽ പുട്ടിന് വല്ലാത്ത തലവേദനയാണ്. അമേരിക്ക തന്നെ പറഞ്ഞിരുന്നു, ഇതാ ഭീകരാക്രമണം വരാനിരിക്കുന്നു, പക്ഷേ ഇത് അമേരിക്ക ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുട്ടിൻ തള്ളിക്കളയുകയായിരുന്നു. പക്ഷേ ഭീകരാക്രമണം നടന്നു, 140-ലേറെ പേർ കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടായി. റഷ്യയിൽ പുട്ടിനെതിരെ IS യുദ്ധം പ്രഖ്യാപിച്ച അവസ്ഥയാണ്. എന്തായാലും ഇതെല്ലാം കൂടി റഷ്യ ഇപ്പോൾ വല്ലാത്ത അവസ്ഥയിലാണ്. SKN.
James, മറ്റൊരു കാര്യം, ഈ ബ്രിട്ടീഷ് രാജാവിനും അതുപോലെ കിരീടാവകാശിയായ വില്യമിന്റെ ഭാര്യയ്ക്കും ഈ ക്യാൻസർ പിടിപെട്ടു എന്ന രീതിയിൽ വാർത്ത വരുന്നു. ബ്രിട്ടീഷ് ജനതയിൽ വല്ലാത്ത ഒരു ആശങ്ക പടർന്നുണ്ട്. അത് മാത്രമല്ല, ഈ 16-ാം നൂറ്റാണ്ടിലെ ചില പ്രവചനങ്ങൾ സത്യമായി ഭവിക്കുകയാണോ എന്നൊക്കെ ബ്രിട്ടീഷുകാർ സംശയിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നും വാർത്തകൾ നിറയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN, ഈ ബ്രിട്ടീഷുകാർ വളരെ പ്രോഗ്രസീവാണെന്ന് പറയുമെങ്കിലും ഈ പ്രവചനങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും വിശ്വസിക്കുന്നവരാണ് ഒരു പരിധി വരെ ബ്രിട്ടീഷ് ജനത. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ ബ്രിട്ടീഷ് രാജാവ് ചാൾസ് രാജാവിന് ക്യാൻസർ ബാധ, അർബുദ രോഗമുണ്ടായതിന് പിറകെ അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ വില്യം രാജകുമാരൻ്റെ ഭാര്യ കെയ്റ്റ് മിഡിൽട്ടന് കൂടി അർബുദബാധ കണ്ടെത്തിയതോടെ ബ്രിട്ടീഷ് രാജകുടുംബം വല്ലാതെ സങ്കടത്തിലാണ്. എന്ന് മാത്രമല്ല, ഇത് ഒരു വലിയ പ്രവചനവുമായിട്ട് നമ്മൾ നൊസ്ട്രദാമൂസ് എന്ന വളരെ പ്രശസ്തനായ പ്രവാചകനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ലോക ചരിത്രത്തിൽ പിന്നീട് ശരിയായി. ഏതാണ്ട് 5 നൂറ്റാണ്ട് മുമ്പ് അദ്ദേഹം നടത്തിയ പ്രവചനങ്ങളിലൊന്ന് ബ്രിട്ടീഷ് ഒരു രാജാവിന് രോഗം പിടിപെടുമെന്നും അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ടി വരുമെന്നും ഒരു വലിയ ബ്രിട്ടീഷ് ടൈറ്റിൽ ഇല്ലാത്ത ഒരാൾ രാജാവിൻ്റെ സ്ഥാനത്തേക്ക് വരുമെന്നൊക്കെയാണ്. മാരകമായ രോഗങ്ങൾ ആ സമയത്ത് ബ്രിട്ടീഷ് രാജകുടുംബത്തെ ബാധിക്കുമെന്ന് കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു അർബുദം ഒരു മാരക രോഗം എന്ന രീതിയിലാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് ബ്രിട്ടീഷ് രാജാവിന് രോഗം ബാധിച്ചു. വില്യം രാജകുമാരൻ്റെ ഭാര്യ കേറ്റ് മിഡിൽട്ടണ് ഇത് ബാധിച്ചപ്പോഴാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഒരുപക്ഷെ അന്ധവിശ്വാസം എന്ന് പറയാവുന്നതും പ്രോഫസി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് വലിയ ചർച്ചയുണ്ടായിരിക്കുന്നത്. നൊസ്ട്രദാമുസ് ബ്രിട്ടനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഒരുപക്ഷെ വലിയ മഹാസാമ്രാജ്യമായിരുന്നു ബ്രിട്ടൻ തകരുമെന്നൊക്കെയുള്ള പ്രവചനമുണ്ടായിരുന്നു. അതിനെയൊക്കെ ശരിവെക്കുന്ന തരത്തിലേക്ക് ഒരുപക്ഷെ പോകുന്നു എന്നതുകൊണ്ട് കൊണ്ടായിരിക്കാം ബ്രിട്ടീഷ് മാധ്യമങ്ങൾ മാത്രമല്ല ലോക മാധ്യമങ്ങളിൽ തന്നെ ഇവരുടെ ഈ അർബുദബാധ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. ബ്രിട്ടീഷ് രാജ്യ കുടുംബത്തിന് സിമ്പതി പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുത്തെ ബ്രിട്ടീഷ് ജനത തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഇത് വലിയ ചർച്ചയാണ്. SKN.
Thank you PP James. ഇനി നമുക്ക് നാളെ കാണാം PP James.
Thank you, thank you. Okay, okay, thank you.
വിദേശ വാർത്തകളുമായി PP James ഇതേ പരിപാടിയിൽ നാളെ എത്തിച്ചേരും.